നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുട്യൂബ് കണ്ട് ഹിപ്നോട്ടിസം പഠിച്ച 10ാം ക്ലാസ്സുകാരൻ കുറച്ചൊന്നുമല്ല അധ്യാപകരെയും മാതാപിതാക്കളെയും മുൾമുനയിൽ നിർത്തിയത്. 4 സഹപാഠികളെ ഹിപ്നോട്ടൈസ് ചെയ്ത അവസാനം പൊല്ലാപ്പ് പിടിച്ച അവസ്ഥയിലായി ഈ 10ാം ക്ലാസ്സുകാരൻ. കൊടുങ്ങല്ലൂരിലുള്ള Pullut VK Rajan memorial higher secondary സ്കൂളിലാണ് നാടിനെ നടുക്കിയ ഹിപ്നോട്ടിസം അരങ്ങേറിയത്. യൂട്യൂബിൽ നിന്ന് കണ്ടു പഠിച്ച് സഹപാഠി ഹിപ്നോട്ടിസം വിദ്യാർത്ഥികളിൽ പരീക്ഷിക്കുകയായിരുന്നു. ഒരു ആൺകുട്ടിയും 3 പെൺകുട്ടികളുമാണ് ബോധമറ്റ് ആശുപത്രിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ചു വലിച്ചായിരുന്നത്രേ ഹിപ്നോട്ടിസം. സ്കൂളിൽ ബോധമറ്റ് വീണ 10ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥികളെ അധ്യാപകരും PT ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ബോധരഹിതരായ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം ആർക്കും മനസ്സിലായിരുന്നില്ല. ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് 3 പേരെയായിരുന്നു. ഇവരുടെ രക്തവും ECG മറ്റും പരിശോധിച്ചു, മറ്റു ടെസ്റ്റുകളും നടത്തി. പിറകെയാണ് മറ്റൊരു കുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടെ ആദ്യം ആശുപത്രിയിലെത്തിയ കുട്ടികൾ സാധാരണ നിലയിലേക്ക് എത്തി. ഒടുവിൽ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ AR medical സെന്ററിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയ്ക്ക് എത്തിയതോടെയാണ് രക്ഷിതാക്കൾക്കും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും ആശ്വാസം വീണത്. നാലുപേരുടെയും സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയാണ് കൗതുകത്തിനായി യുട്യൂബ് കണ്ട് ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. അതിനിടെ രാമൻകുളങ്ങരയ്ക്ക് സമീപം യുവാവിന്റെ മരണത്തിലേക്ക് നയിച്ച മദ്യപാന സംഘത്തിന് പിന്നിലുള്ളവരെ കുറിച്ച് വൻ ദുരൂഹതകൾ നിറയുകയാണ്. ഇവരുടെ കേന്ദ്രത്തിലേക്ക് പതിവായി പുറത്തു നിന്നുള്ളവർ എത്തിയിരുന്നതായാണ് പറയപ്പെടുന്നത്. സംഘത്തിലെ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തുടരുന്നുണ്ട്. ലഹരി മരുന്ന് വിപണനത്തിന്റെ വൻ ശൃംഖലയ്ക്ക് പങ്കുണ്ടെന്നാണ് സംശയം. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിനായി വാടകയ്ക്ക് ഓടിയിരുന്ന കാറിലാണ് മിക്കപ്പോഴും ഈ ആളുകൾ എത്തിയിരുന്നത്. ആഡംബര കാറുകൾ പ്രദേശത്ത് പലപ്പോഴും വരാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. 4 വർഷത്തിലേറെയായി ലഹരി മരുന്ന് സംഘം ഇവിടെ കേന്ദ്രീകരിച്ചിട്ടും എക്സൈസും പോലീസും കണ്ടില്ലെന്ന് നടിച്ചതാണ് യുവാവിന്റെ മരണത്തിൽ കലാശിച്ചതെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ലഹരി മരുന്ന് സംഘം നാട്ടുകാർക്ക് ഭീഷണിയായി മാറിയിട്ട് വളരെയധിക കാലമായി. സംഘത്തിനെതിരെ പോലീസിൽ പരാതിപ്പെട്ട യുവാവിന്റെ വീട്ടിലെ ജനാലച്ചില്ലുകളും ഓട്ടോറിക്ഷയും ബൈക്കും 2 തവണ അടിച്ചു തകർത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കാലപ്പഴക്കമുള്ള കെട്ടിടത്തിൽ കൗമാരക്കാർ ഉൾപ്പെടെ എത്തുകയും ലഹരി മരുന്ന് കുത്തിവെക്കുകയും ചെയ്തതായി പരാതികൾ ഉയരുന്നുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് കമ്മീഷണർ ഇടപെട്ട് കെട്ടിടം പൊളിച്ചു മാറ്റി. പിന്നീട് കുറച്ചുകാലം ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരുടെ ശല്യം ഇല്ലാതിരുന്നുവെങ്കിലും വീണ്ടും ആരംഭിച്ചു. രാത്രിയും പകലും സംഘം ഇവിടെ തമ്പടിക്കുകയാണ്. വധശ്രമ കേസിലെ പ്രതികൾ വരെ ഈ സംഘത്തിലുണ്ട്. ബൈക്കുകളിൽ ചെറുപ്പക്കാരുടെ സംഘം ഇവിടെ തമ്പടിക്കും. ഇവർക്ക് ലഹരി മരുന്ന് എത്തിച്ചു നൽകാൻ കാറുകളിൽ സംഘം വന്നു പോകുമായിരുന്നുവെന്നും വിവരമുണ്ട്. പോലീസിന്റെ പരിശോധന മറികടക്കാൻ സ്ത്രീകളെ കാറിലിരുത്തിയാണ് ഇത്തരം സംഘങ്ങളുടെ കാർ യാത്രയെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ശക്തികുളങ്ങര, കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകൾ അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് സംഘം കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ ഇരു പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും കാര്യമായ പരിശോധനയോ പട്രോളിങ്ങോ നടത്താറില്ല എന്ന് നാട്ടുകാർ പറയുന്നു. പോലീസിന്റെ അനാസ്ഥയാണ് ലഹരിമരുന്ന് സംഘങ്ങൾക്ക് തുണയാകുന്നത്. സംഘത്തിലെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ സംശയാസ്പദമായി ഒന്നുമില്ല എന്നാണ് ശക്തികുളങ്ങര പോലീസ് പറയുന്നത്. കുറേയേറെ പേർ മദ്യം കഴിച്ചതായാണ് നാട്ടുകാർ പറഞ്ഞത്. ഇവർ ആർക്കും പ്രശ്നങ്ങൾ തന്നെയില്ല. ആശുപത്രിയിൽ കഴിയുന്നവർക്കാർക്കും പ്രശ്നങ്ങളില്ല എന്നും ഗോവയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന മദ്യമാണ് സംഘം ഉപയോഗിച്ചതെന്നും പോലീസ് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.